പതിനെട്ട് വർഷം നീണ്ട ഞങ്ങളുടെ സൗഹൃദത്തിന്റെയും പ്രണയത്തിന്റെയും കാത്തിരിപ്പിന്റെയും കഥ. കഥ ആരംഭിക്കുന്നത് എവിടെ നിന്നാണെന്നല്ലേ? കോട്ടയം ജില്ലയിലെ കുറവില്ലാ നാടായ കുറവിലങ്ങാട്ടെ മുത്തിയമ്മയുടെ മണ്ണിൽ നിന്നാണ്. സൗഹൃദത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും ചിന്തകൾ മൊട്ടിടുന്ന ഒരു പ്ലസ് ടു പഠനകാലം. അതെ, കുറവിലങ്ങാട് Saint Mary's Higher Secondary School-ലെ പതിനൊന്ന് എ ഡിവിഷനിലെ സുഹൃത്തുക്കളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവളായിരുന്നു. നീണ്ട പതിനെട്ട് വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സൗഹൃദത്തിന്റെ മാന്ത്രിക നൂലിൽ ദൈവം എനിക്കായി കരുതി വെച്ചതാണ് അവളെ. നല്ല നാടൻ കോട്ടയം അച്ചാമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ, എന്റെ പെണ്ണെ, ഈ Date ഒന്ന് Save ആവാൻ njan ethra kathirinnenno? നിന്റെ സൗഹൃദവും പ്രണയവും കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം ഈ നീണ്ട പതിനെട്ട് വർഷത്തിന് ദൈർഘ്യം എന്നിൽ തോന്നിപ്പിച്ചതേയില്ല. ഇനിയുള്ള യാത്രയിൽ നല്ല സുഹൃത്തുക്കളായി, ബെസ്റ്റ് സോൾമേറ്റ്സായി നമുക്ക് മുന്നോട്ട് പോകാം.